നമ്മുടെ സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും പ്രത്യേക ആനുകൂല്യങ്ങൾ ഒരുമിപ്പിച്ച് അത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിട്ട് അത് വാർദ്ധക്യകാല പെൻഷൻ ഒക്കെ ആയിട്ട് ഒരു വലിയ ആനുകൂല്യമായിട്ടാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നൽകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ തുകയായിട്ട് വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കൃത്യമായിട്ട് എല്ലാ മാസത്തിലും ഇരുപതിൻ്റെയും മുപ്പതിൻ്റെയും ഇടയിലുള്ള തീയതികളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു സഹായം നൽകി വരുന്നുണ്ട്, അല്ലെങ്കിൽ കൈകളിലേക്ക് ഈ ഒരു സഹായം നൽകി വരുന്നുണ്ട്. അപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷയിൽ സർക്കാരിൻ്റെ കർശന പരിശോധനകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുകയാണ് ഇതിൻ്റെ പ്രഥമ ഘട്ടം. ഇതുമായി ബന്ധപ്പെട്ട വിവിധ രേഖകൾ നമ്മൾ ഹാജരാക്കി ഇതെല്ലാം അപ്ലോഡ് ചെയ്ത ശേഷം ഇതിൻ്റെ എല്ലാം പകർപ്പുകളും കൃത്യമായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മി സബ്മിറ്റ് ചെയ്ത ശേഷം ഫോം, അതായത് പ്രിൻ്റ് ഔട്ട് എല്ലാം എടുത്ത് പിന്നീട് നമ്മുടെ പഞ്ചായത്തിൽ നേരിട്ട് ഏൽപ്പിക്കുന്ന രീതി കൂടി ഇപ്പോൾ ഉണ്ട്. അതിനുശേഷം സർക്കാരിൻ്റെ പരിശോധനകൾ ആരംഭിക്കുന്നുണ്ട്. മുൻപെല്ലാം തന്നെ A P L B P L ration card വ്യത്യാസമില്ലാതെ അർഹതയുള്ള എല്ലാവർക്കും തന്നെ മാനദണ്ഡങ്ങളും വലിയ പരിശോധനകൾ ഒന്നുമില്ലാതെ തന്നെ എല്ലാവർക്കും തന്നെ ഈ പെൻഷൻ ആനുകൂല്യം അനുവദിക്കപ്പെട്ടിരുന്നു. പക്ഷേ അപേക്ഷ സമർപ്പിച്ച് നാൽപ്പത്തി അഞ്ച് ദിവസം പറയുന്നുണ്ട്. അതിനുള്ളിൽ തന്നെ ആനുകൂല്യത്തിൻ്റെ കൃത്യമായിട്ടുള്ള അപ്രൂവൽ നൽകുകയും അതിനുശേഷം പിന്നീട് ഓരോ മാസവും സഹായം ലഭിക്കുന്ന രീതിയുമായിരുന്നു. ഇപ്പോൾ പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ കർശന പരിശോധനയ്ക്ക് ശേഷമാണ് ഇതിൻ്റെ അപ്രൂവൽ നടക്കുന്നത്. അനർഹമായിട്ടുള്ളവർ ഇനി മുതൽ ആനുകൂല്യം വാങ്ങാത്ത ഒരു രീതിയിലേക്ക്, അവർക്ക് കിട്ടാത്ത രീതിയിലേക്ക് തന്നെ പദ്ധതി കൂടുതൽ സുതാര്യമാക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ പരിശോധനകളും ഇതിൻ്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ വിസ്തീർണം, അതായത് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തിന് മുകളിൽ ആണെങ്കിൽ, അതോടൊപ്പം തന്നെ വീടിൻ്റെ ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കോൺക്രീറ്റ് വീടുകൾ ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് പരിഗണിക്കും. ആഡംബര വീടുകളിൽ താമസിക്കുന്നവരാണ് എങ്കിൽ ആ ഒരൊറ്റ കാരണത്താൽ നമുക്കിനി പെൻഷൻ ആനുകൂല്യം തടസ്സപ്പെടും. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ എ സി ഘടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആഡംബര വസ്തു എന്ന രീതിയിൽ പരിഗണിച്ച് നമ്മളുടെ പെൻഷൻ റദ്ദ് ചെയ്യുകയും അല്ലെങ്കിൽ നമ്മളുടെ പെൻഷൻ അപേക്ഷ റിജക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതുകൂടാതെ തന്നെ നമ്മുടെ വീട്ടിൽ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ള വാഹനമുണ്ടെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു കാരണത്താൽ അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ ആയിരുന്നാലും മതി, ഈ കാരണം കൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ ചെയ്യുകയും ചെയ്യും.
ഒരു കാലഘട്ടത്തിലേക്ക് കിടക്കുമ്പോൾ ആശുപത്രിയിലേക്ക് ഒന്ന് പോകണമെങ്കിൽ പോലും വാഹനം വേണം. പക്ഷേ അത് നമുക്ക് ഒരു വെല്ലുവിളിയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഷിക വരുമാനം കൃത്യമായിട്ട് പരിഗണിക്കും. അവിവാഹിതരായ മക്കളുടെ വരുമാനം ഒഴികെ ബാക്കിയുള്ള എല്ലാ സ്രോതസ്സുകളിൽ നിന്നുമുള്ള വരുമാനം ഇതിൽ പരിഗണിക്കും. വർഷത്തിൽ ഒരു ലക്ഷം രൂപയോളം വാർഷിക വരുമാനമുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പരിഗണിച്ച് അതൊരു വർഷമായി നമ്മളെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അതായത് പെൻഷൻ നമുക്ക് ലഭിക്കില്ല എന്നർത്ഥം. നമ്മുടെ അപേക്ഷ ആ സമയം റിജക്റ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മൾ മറ്റാരുടെയെങ്കിലും സംരക്ഷണയിലാണ് എങ്കിൽ ആ കാരണത്താൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. അപ്പോൾ ഈ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ സർക്കാർ കർശനമായിട്ട് പരിശോധിക്കുകയാണ്. അനർഹരാകുന്ന ആളുകൾ ഒഴിവാകുന്നതോടെ തന്നെ അർഹതയുള്ള ആളുകൾക്ക് ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കുന്നതും അതോടൊപ്പം തന്നെ എല്ലാ മാസവും സാമ്പത്തിക പ്രതിസന്ധി എന്ന വിഷയമില്ലാതെ കൃത്യമായിട്ട് ആളുകളുടെ കൈകളിലേക്ക് തുക നൽകുന്നതും ഇതിന് ഇടയാക്കുകയും ചെയ്യും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അത് കൂടുതൽ ആളുകളിലേക്ക് ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ഷെയർ ചെയ്ത് അറിയിക്കുക.